Hi friends, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കൽ ബൈപ്പാസ് വന്ന് ചേരുന്ന ചെനക്കലാണ്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പാലച്ചിറമാട് മുകളിൽ നിന്ന് തുടങ്ങുന്ന കോട്ടക്കൽ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ചെനക്കൽ കഴിഞ്ഞിട്ട് സർഹിന്ദ് നഗറുണ്ട്. സർഹിന്ദ് നഗറിൽ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഓവർപാസിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഓവർപാസിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഈ ഓവർപാസൊക്കെ വളരെ പതുക്കെയാണ് ഇതിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെയാണ് എല്ലാ ഓവർപാസിൻ്റെയും അവസ്ഥ ഒരേ മാതിരിയാണ് കിടക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ malappuram റീച്ചിൽ എടുത്തു പറയുന്ന ഒരു ഓവർപാസാണ് വെളിമുക്ക് ഓവർപാസ്. ആ ഓവർപാസിൻ്റെ റോഡിൻ്റെ പണികൾ മാത്രമേ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ ഓവർപാസിൻ്റെയും അവിടെ കുറച്ച് വർക്കുകൾ പെൻഡിങ്ങായി നിൽക്കുകയാണ്. ഒന്നല്ലെങ്കിൽ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്, അല്ലെങ്കിൽ ഓവർപാസിൻ്റെ താഴത്ത് ടാറിങ്ങിൻ്റെ വർക്ക്. സർഹിന്ദ് നഗറിൽ വന്ന ഓവർപാസ് കഴിഞ്ഞുള്ള സ്ഥലത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി പ്രവർത്തനങ്ങൾ മാത്രം നടന്നിട്ടുള്ളത്. കുറേ മുൻപ് നടന്നാണ്, പിന്നീട് അതിലൊരു പ്രോഗ്രസ് ഉണ്ടായിട്ടില്ല. സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് രണ്ടത്താണി അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. രണ്ടത്താണി മൂച്ചിക്കലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ രണ്ടത്താണി അണ്ടർപാസിൻ്റെ കാര്യം പറയണത് വളരെ കഷ്ടം തന്നെ കേട്ടോ. കുറേ മുൻപ്, ഏകദേശം ഒരു വർഷം മുമ്പ് ഇതിൻ്റെ മുകളിൽ ഗേർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. പിന്നീട് വർക്കുകൾ വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്തിയ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ അവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടത്താണിയിൽ കുറുകത്താണി വന്ന റോഡ് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ രണ്ടത്താണി അണ്ടർപാസിൻ്റെ വർക്ക് തുടങ്ങിയതിന് ശേഷം തുടങ്ങിയ കുറേ അണ്ടർപാസുകളുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുകൾ ഭാഗത്ത് ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഇവിടെ വളരെ സ്ലോയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ രണ്ടത്താണി ടൗണിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഈ അണ്ടർപാസിൻ്റെ റോഡ് കവർ ചെയ്ത് പോകുന്നുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ എപ്പോഴും വർക്കുകൾ വളരെ സ്ലോയിലാണ് നടന്നുകൊണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടത്താണിയിൽ വേറൊരു പ്രശ്നം കൂടി ഇപ്പം നടക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രതിഷേധ സമരമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് ഏകദേശം നമ്മളെ രണ്ടത്താണി ടൗണിൻ്റെ മുക്കാ ഭാഗത്തോളം കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങാടി രണ്ടായി വേർതിരിയാണ്.
അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ പണികൾ നടക്കുന്നതിന് മുമ്പ് ജനങ്ങൾ വളരെ സുഖമായിട്ടായിരുന്നു ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്തേക്ക് നടന്നു പോയിരുന്നത്. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ വന്ന അണ്ടർപാസ് ഇല്ലേ, നിലവിൽ വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങാടിയിൽ ഒരു ചെറിയ അണ്ടർപാസ് വേണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു പാസേജ് ഇല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം ചുറ്റി വേണം ഇവർക്ക് ഒരു റോഡിൻ്റെ മറുഭാഗം കടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ വർക്കുകൾ വളരെ വേഗതയിലാണ് ഈ ഭാഗത്തൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് രണ്ടത്താണി അങ്ങാടിയുടെ സെൻറ്റർ ഭാഗമാട്ടോ അത്. ഇപ്പോൾ ഇവിടെയാണ് വർക്ക് നടക്കുന്നത്. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സൈഡിലൊരു കോൺക്രീറ്റ് വാൾ സ്റ്റാർട്ട് ചെയ്ത് കണ്ടത് നിങ്ങൾ, അവിടം വരെയാണ് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് വരിക കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരത്തിലാണ് മണ്ണിട്ടുയർത്തിയിട്ട് ഈ അണ്ടർപാസിൻ്റെ റോഡ് കടന്നു പോകുന്നത്. ഇതേമാതിരി തന്നെ പല സ്ഥലത്തുണ്ട് malappuram റീച്ചിൽ അങ്ങാടികൾ പൂർണ്ണമായിട്ട് അണ്ടർപാസ് കൊണ്ട് അല്ലെങ്കിൽ ഓവർപാസ് കൊണ്ട് കവർ ചെയ്ത് പോകുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളൊന്നും പ്രതിഷേധം ഇല്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കണ്ട് ഇവിടം വരെയാണ് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് കോൺക്രീറ്റ് വാളാണ്. പിന്നീട് ഇവിടുന്ന് സാധാ രീതിയിൽ തന്നെ പോകും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിലാണ് സർവീസ് റോഡ് ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരി പാതയുടെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, കുറേ മുൻപ് ഈ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരുന്നു. എന്തായാലും ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാരറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് പൂവൻചെനയിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് പൂവൻചെന ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പിന്നീട് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ കുറേ മുൻപ് മണ്ണെടുത്ത് പോയതാട്ടോ. പിന്നീട് ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ കോൺക്രീറ്റ് വാളും കെട്ടി പൊന്തിച്ചിരിക്കുന്ന ഒരു ഭാഗത്ത്. പിന്നീട് ഇവിടുന്ന് അണ്ടർപാസിൻ്റെ ഭാഗത്ത് മാത്രമേ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ ഇനിയും കുറച്ച് സ്ഥലങ്ങളിൽ കൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ താഴ്ത്തിയ സ്ഥലങ്ങളിൽ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും നടക്കാനുണ്ട്. കണ്ടോ, ഇവിടെ ഒന്നും മണ്ണെടുത്ത് പോയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ മണ്ണെടുത്ത് പോയി കഴിഞ്ഞിട്ട് പിന്നീട് സോയിൽ കമ്പാക്ട് ചെയ്യും വേണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ബാക്കിയുള്ള വർക്കുകൾ നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ഇതിനു മുൻപുള്ള പല വീഡിയോസിലും പറയുന്നത്, അണ്ടർപാസിൻ്റെ പണികൾ പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനോടനുബന്ധിച്ച് വരുന്ന ഓവർപാസിൻ്റെ പണികളുടെ അവസ്ഥ ഇതാണ് എന്നുള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പം ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്ത് സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വർക്കുകൾ മുന്നോട്ട് പോകുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. കണ്ടപ്പോൾ ഇവിടെ തന്നെ സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ട് മെഷ് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാട്ടോ നടക്കുന്നത്. ഇത് മാനുവലായിട്ട് ചെയ്യുന്ന വർക്കാണ്, മെഷീനല്ല ഉപയോഗിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനേക്കാളും ഹൈറ്റ് ഉണ്ടാവും മണ്ണെടുത്ത താഴ്ത്തിയ പ്രദേശം, അവിടെയൊക്കെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഷോർട്ട് ക്രീറ്റ് ചെയ്യണത്. പക്ഷേ ഇവിടെ കണ്ട നിങ്ങൾ മാനുവലായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കുറേ മുൻപ് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാട്ടോ. ഇപ്പോഴാണ് ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ആരംഭിക്കുന്നത്. എൻ്റെ ചാനലിലുണ്ട് ഇതിൻ്റെ ഫുൾ വീഡിയോസ്. കുറേ മുൻപ് ഞാൻ ഈ ഭാഗത്ത് വന്ന് വീഡിയോസ് എടുത്താണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്തിരുന്നു. അന്നും ഇവിടെ ഫുള്ള് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ രണ്ടാമത് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗം ആദ്യം ചെയ്തിരുന്നു, ഇപ്പോൾ താഴത്തേക്ക് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറേ ഭാഗങ്ങൾ മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. കാരണം ഈ ഭാഗത്തൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ളതാണ്.
പൂവൻചെന ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇനിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഇവിടെ ഒന്നും ഒന്നും ആയിട്ടുമില്ല. കണ്ടോ, ഒരു ഭാഗത്ത് ഇനി ലെവലാക്കി വരാനുണ്ട്. ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ആരംഭിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഈ രണ്ട് ഭാഗത്തുള്ള മണ്ണ് പൂർണ്ണമായി മാറ്റും വേണം. അപ്പോൾ ഇതുപോലെയാണ് നമ്മളെ ഓവർപാസിൻ്റെ ഓരോ സ്ഥലത്തുമുള്ള അവസ്ഥ. ഈ ഭാഗത്തുള്ള ഓവർപാസിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇടിമുഴിക്കൽ മുതൽ കൊളപ്പുറം വരെയുള്ള ഓവർപാസ് ഇതിനേക്കാളും ബെറ്ററാണ്. കാരണം അവിടെ സ്ഥലങ്ങളിൽ മണ്ണെടുത്ത് താഴ്ത്തേണ്ട സ്ഥലം മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ. പിന്നെ ചില ഭാഗങ്ങളിൽ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കും. പിന്നീട് കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്കുകൾ നടക്കാനുള്ളൂ. കാരണം ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ ആദ്യം മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിരിക്കണു. ഇനി രണ്ടാമത്തെ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തണം. താഴ്ത്തിയ സ്ഥലത്ത് ഇപ്പോൾ വർക്ക് നടക്കാൻ പോവുകയാണ്. ഇനി ഇവിടുന്ന് പിന്നീടൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് പിന്നീട് കുറച്ച് ഭാഗം ആറ് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു ഓവർപാസ് വരുന്നത് അതിരുമടയിലാട്ടോ. അപ്പോൾ അതിരുമട ഓവർപാസ് എത്തുന്നതിന് മുൻപുള്ള സ്ഥലമാണിത്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പൂവൻചെന ഓവർപാസിൻ്റെ റോഡും അതിരുമട ഓവർപാസിൻ്റെ റോഡും കൂടി മെർജ് ചെയ്യണ സ്ഥലം. ഇവിടെയൊക്കെ റോഡിൻ്റെ സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചില ഭാഗങ്ങളിൽ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. കണ്ട രണ്ട് സൈഡിലും കണ്ട നിങ്ങൾ, അത് ഫുള്ള് മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമാണ്. അത് താഴ്ത്തി കഴിഞ്ഞിട്ട് വേണം ഈ ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട്. മുകൾ ഭാഗത്ത് ഇപ്പോഴും സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിരുമട ഓവർപാസ്. ഓവർപാസിൻ്റെ മറുഭാഗത്ത് ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തണ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എത്രങ്ങാനും മണ്ണെടുക്കാണ്ടെന്ന് എന്നിട്ട് വേണം ഇവർക്ക് ഓരോ ഭാഗത്തും സോയിൽ നെയിലിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നീട് സോയിൽ കമ്പാക്ട് ചെയ്ത് പോവുകയുള്ളൂ. ഇന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ സർവീസ് റോഡിൽ എത്തിയിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് അതിരുമട ഓവർപാസ് വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ മുകൾ ഭാഗം കേട്ടോ. അത് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല, ഒരു ഭാഗത്ത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ എത്രങ്ങാനും സ്ഥലത്താണ് ഇനി മണ്ണെടുത്ത് താഴ്ത്താനുള്ളത്. അതുപോലെ തന്നെ താഴ്ത്തിയ സ്ഥലത്ത് സോയിൽ നെയിലിന് വേണ്ടിയിട്ട് ഹോളിട്ട് പോകുന്നുണ്ട്. അതിരുമട ഓവർപാസിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ വർക്കുകൾ കുറേ ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് അലൈൻമെൻറ്റിലൊരു മാറ്റം വരുന്നുണ്ട്. പക്ഷേ അതിരുമട ഓവർപാസ് വന്നിട്ട് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് അലൈൻമെൻറ്റിൽ മാറ്റം വരുന്നത്. എന്തായാലും മണ്ണിൻ്റെ കാര്യത്തിൽ കെ എൻ ആർ സി എല്ലിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെയുള്ള കുറേ ഓവർപാസുകൾ ഉള്ളതുകൊണ്ട് അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശങ്ങൾക്ക് ഇവിടെ നിന്നുള്ള മണ്ണാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിരുമട ഓവർപാസിൻ്റെ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലമുണ്ട് കേട്ടോ. അത് ഏകദേശം ഈ ഭാഗത്താണ് വരിക. ഇവിടെ നിന്നാണ് പിന്നീട് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നത്. കാരണം ഇവിടുന്ന് വലിയൊരു വളവുണ്ടായിരുന്നു. ആ വളവ് ഏകദേശം കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള സർവീസ് റോഡൊക്കെ ഇപ്പോൾ ഈ അടുത്തുണ്ടായതാട്ടോ. അതിന് മുമ്പ് കുറേ കാലം ഞാൻ പറയില്ല, നേരത്തെ വർക്ക് കുറേ പെൻഡിങ് ആയിരുന്നു. പിന്നീട് ആണ് വളരെ വേഗത്തിൽ ഈ ഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് അലൈൻമെൻറ്റിലൊരു മാറ്റം വരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ റോഡ് കണ്ടത് നിലവിലെ ദേശീയപാതയാണ് ഇതൊക്കെ. ഈ ഭാഗങ്ങൾ ഇവിടെ ഒന്നും വർക്കുകൾ നടന്നിട്ടില്ല. പിന്നീട് നേരെ നോക്കിയാൽ നിങ്ങൾ ഈ റാ മാതിരത്തെ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടാണ് പിന്നീട് നേരെ മുന്നോട്ട് പോകുന്നത്. അവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തിയായിട്ടുണ്ട്. ദേശീയപാത അറുപത്തിയാറിൽ വളവുകൾ ഉണ്ടാകൂല എന്ന് പറഞ്ഞ് കേട്ടിരുന്നു. പക്ഷേ വളവുകളുണ്ട്. ആ വലിയ വളവൊക്കെ ഒന്ന് കുറച്ചെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പം നിലവിലെ റോഡാണ് വലത് ഭാഗത്തിട്ടോ. അവിടുന്ന് ഈ ഭാഗം ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തിയ പ്രദേശമാണ്. ഇവിടെയൊക്കെ റിട്ടേണിംഗ് വാളിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് താഴ്ചയിൽ കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. പിന്നെ വലത് ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിരുമട ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് പുത്തനത്താണിയിലാണ്. അപ്പോൾ ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. അതിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ പുത്തനത്താണി ടൗൺ ആണ്. പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ടാണ് ഇവിടെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. പുത്തനത്താണി ടൗണിൻ്റെ ബാക്ക് സൈഡിലാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. അപ്പം നേരെ കാണുന്നതാണ് അതിരുമട ഓവർപാസിൻ്റെ റോഡ് കേട്ടോ. അവിടുന്ന് നേരെ പിന്നീട് ഇതിങ്ങനെ വന്നിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ടൗണിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പുത്തനത്താണി ടൗൺ ആണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. പുത്തനത്താണി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്ങുകൾ സ്ഥാപിച്ചിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കണ്ടോ, ഓവർപാസിന് വേണ്ടിയിട്ട് ഇപ്പോഴും ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടില്ല. കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്കുകൾ നടന്നിട്ടുള്ളൂ. പക്ഷേ ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി നടക്കാനുള്ളത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിംഗ് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതിനോട് ചേർന്നുള്ള ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ എവിടെ എത്തിയിട്ടില്ല. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആണ്. പിന്നീട് ഈ ഓവർപാസിൻ്റെ റോഡ് വന്ന് ചേരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ മുൻപിൽ വന്നിട്ടാണ് ഈ റോഡ് നിലവിൽ ദേശീയപാതയിൽ വന്ന് കയറുക. ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ട് ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. പിന്നെ ഇവിടെ വലത് ഭാഗത്ത് ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാണ്. ഇവിടൊക്കെ ഇനിയും വർക്കുകൾ നടക്കാനുള്ള കേട്ടോ. പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും മുന്നോട്ട് പോയിട്ടില്ല. അപ്പം നേരെ റോഡ് വന്ന് കയറുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ബസ് സ്റ്റാൻഡാണ് നേരെ കാണുന്നത്. അതിൻ്റെ മുൻഭാഗത്ത് വന്നിട്ടാണ് പിന്നീട് ഇത് നിലവിലെ ദേശീയപാതയിലൊന്ന് കയറുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ചെനക്കൽ മുതൽ പുത്തനത്താണി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.